ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ. രാമായണത്തിൻ്റെ കഥാഗതിക്ക് വ്യതിയാനമുണ്ടാക്കുന്ന ആദ്യത്തെ സന്ദർഭം വിശ്വാമിത്രൻ്റെ ആഗമനമാണ് എന്ന് നമ്മൾ പ്രതിപാദിക്കുകയുണ്ടായി. വിശ്വാമിത്രൻ രാജർഷിയാണ്. രാജാവ് ഋഷിയായി തീർന്നയാളാണ് രാജർഷി. അതിനൊരു പശ്ചാത്തലമുണ്ട്. വിശ്വാമിത്രൻ രാജാവായിരിക്കുന്ന സമയത്ത് ഒരിക്കൽ സൈന്യസമേതം നായാട്ടിനായി വനത്തിൽ പോവുകയും വനത്തിൽ വച്ച് അദ്ദേഹം ദാഹിച്ചു അവശനായി ഒരു പർണശാല കണ്ട് അവിടെ ചെന്ന് ദാഹജലം അഭ്യർത്ഥിക്കുകയും ചെയ്തു. അത് വസിഷ്ഠമുനിയുടെ ആശ്രമമായിരുന്നു. വസിഷ്ഠരാകട്ടെ വിശ്വാമിത്രനോടും കൂടെയുള്ള സൈന്യത്തോടും കുളിച്ചു വന്ന് ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങിക്കോളൂ എന്നാണ് പറഞ്ഞത്. ഇത് വിശ്വാമിത്രനെ അത്ഭുതപ്പെടുത്തി. ഈ ഘോരവനത്തിൽ ഭക്ഷണം നൽകാൻ എങ്ങനെയാണ്, അതും ഇത്രയധികം വലിയ സൈന്യം കൂടെയുള്ളപ്പോൾ ഇത്രയധികം ആളുകൾക്ക് ഭക്ഷണം നൽകാൻ എങ്ങനെയാണ് സാധിക്കുക എന്ന് അത്ഭുതപ്പെട്ട അദ്ദേഹം വസിഷ് വസിഷ്ഠമുനിയുടെ നിർദ്ദേശാനുസരണം കുളിച്ചു വന്ന് എല്ലാവരും തയ്യാറായിരുന്നപ്പോൾ വളരെ വിഭവസമൃദ്ധമായ സദ്യയാണ് വസിഷ്ഠർ അദ്ദേഹത്തിന് കൊടുത്തത്. ഈ സദ്യയുടെ സ്രോതസ് എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് ആശ്രമ പശുവായ കാമധേനുവിൻ്റെ വൈശിഷ്ട്യത്തെക്കുറിച്ച് അറിയുന്നത്. ഇതറിഞ്ഞ വിശ്വാമിത്രൻ്റെ ഭാവം മാറി. പശുവിനെ കൊട്ടാരത്തിലേക്ക് വേണം, രാജാവിന് വിട്ടുതരണം എന്നായി. പശുവിനെ വിട്ടുതരാൻ സന്നദ്ധമല്ല എന്ന് പറഞ്ഞ വസിഷ്ഠനോട് ബലം പ്രയോഗിച്ച് പശുവിനെ കണ്ടുകെട്ടാൻ തയ്യാറാകുന്ന അവസ്ഥയിലേക്ക് വിശ്വാമിത്രൻ നിലപാട് മാറ്റി. വസിഷ്ഠനാകട്ടെ വളരെ ശാന്തനായി നിലകൊണ്ടതേയുള്ളൂ. വിശ്വാമിത്രൻ്റെ ഭടന്മാർ പശുവിനെ അഴിച്ചുകൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ പശുവിൻ്റെ പ്രഹരമേറ്റ് അവർ തെറിച്ചു വീഴുകയും തുടർന്ന് വിപുലമായ സൈന്യം ആ കാമധേനുവിനെ പിടിച്ചുകെട്ടാൻ വേണ്ടി വിശ്വാമിത്രൻ്റെ നിർദ്ദേശാനുസരണം ചെന്നെങ്കിലും കാമധേനുവിൻ്റെ ഓരോ രോമ രോമകൂപത്തിൽ നിന്നും നിരവധി വീരന്മാരായ ഭടന്മാർ ആവിർഭവിക്കുകയും അവർ വിശ്വാമിത്ര സൈന്യത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ അപമാനിതനായി പരാജിതനായി മടങ്ങേണ്ടി വന്നു വിശ്വാമിത്രന്. എന്താണ് സംഭവിച്ചത് എന്ന് ചികഞ്ഞാലോചിച്ച വിശ്വാമിത്രൻ ഒരു കാര്യം മനസ്സിലായി. രാജാവിൻ്റെ ഭരണാധികാരിയുടെ അധികാരശക്തിയേക്കാൾ, ഭൗതികമായ ശക്തിയേക്കാൾ വലുതാണ് തപസ്വിയുടെ തപോബലം. തപശക്തിയാണ് അധികാരശക്തിയേക്കാൾ എത്രയോ മേലെ എന്ന പാഠം വിശ്വാമിത്രൻ പഠിച്ചു. അതിനെ തുടർന്ന് അദ്ദേഹം രാജ്യം ത്യജിച്ച് ഘോര തപസ്സിനായി പുറപ്പെട്ടു. അങ്ങനെ തപസ്സു ചെയ്ത് വിശ്വാമിത്രൻ ഋഷിയായി മാറി. രാജാവായിരുന്ന വിശ്വാമിത്രൻ ഋഷിയായതുകൊണ്ട് അദ്ദേഹം രാജർഷി എന്ന് അറിയപ്പെട്ടു. ആ വിശ്വാമിത്രനാണ് ഇപ്പോൾ തൻ്റെ യാഗരക്ഷയ്ക്ക് വേണ്ടി, തൻ്റെ ആചാരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അയോധ്യ രാജധാനിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. വിശ്വാമിത്രനെക്കുറിച്ച് വിശ്വത്തിൻ്റെ മുഴുവൻ സുഹൃത്തായിരിക്കുന്നയാൾ, ലോകത്തിൻ്റെ മുഴുവൻ നന്മ അഭിലഷിക്കുന്നയാൾ എന്ന അർത്ഥമുള്ള പേരോടുകൂടിയിരിക്കുന്ന വിശ്വാമിത്രനെക്കുറിച്ച് വിശേഷിപ്പിക്കുകയാണെങ്കിൽ ഗായ പ്രസിദ്ധമായ ഗായത്രി മന്ത്രത്തിൻ്റെ ഋഷി വിശ്വാമിത്രനാണ് എന്ന് കാണാം. ഗായത്രി മന്ത്രത്തിൻ്റെ ബഹുവിസ്തൃതമായ രൂപമാണ് വാൽമീകി രാമായണം, ഇതിഹാസകാവ്യമായ വാൽമീകി രാമായണം എന്ന് നമ്മൾ പറയുകയുണ്ടായി. വാൽമീകി രാമായണത്തിലെ ഓരോ ആയിരം ശ്ലോകങ്ങളുടെയും ആദ്യ ശ്ലോകത്തിൻ്റെ ആദ്യാക്ഷരം ചേർത്ത് വച്ചാൽ ലഭിക്കുന്ന ഇരുപത്തിനാല് അക്ഷരങ്ങൾ ഗായത്രി മന്ത്രമാണ്. ആ രാമകഥയിലൂടെ നാം പ്രയാണം ചെയ്യുമ്പോൾ രാമന് പോലും മാർഗദർശനം നൽകിക്കൊണ്ട്, രാമന് ശിക്ഷണം നൽകാൻ തയ്യാറായിക്കൊണ്ട് മുന്നോട്ടുള്ള ജീവിതയാത്രയിലേക്ക് രാമന് മാർഗദർശനം നൽകുന്നയാളായി, സീതയിലേക്ക് രാമനെ എത്തി ചേർക്കുന്ന ആളായി കടന്നു വരുന്നത് വിശ്വാമിത്രനാണ് എന്ന് കാണാം. ഇവിടെ വിശ്വാമിത്രൻ്റെ ആഗമനം രാമായണ കഥയുടെ പ്രയാണപഥത്തിൽ അത്യധികം പ്രാധാന്യമുള്ള ഒന്നാണ് എന്ന് കാണാം. രാമലക്ഷ്മണന്മാർ കുലഗുരുവായ വസിഷ്ഠൻ്റെയും പിതാവിൻ്റെയും അനുജ്ഞയോടുകൂടി വിശ്വാമിത്രനോടൊപ്പം യാത്ര തിരിക്കുകയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.